എൻ്റെ എല്ലാ വിജയങ്ങളുടെ പിന്നിലും അനിയൻ ഒറ്റ ഒരാളാണ് അതിൻ്റെ യഥാർത്ഥ അവകാശി. ഇവിടം വരെ എത്തിച്ച ഫുൾ ക്രെഡിറ്റും അവനുള്ളതാണ്.
അവനാന്ന് എന്റെ നെടുന്തൂണ്.
ഇങ്ങനെ രണ്ട് മക്കളെ ദൈവം തന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
പുണ്യം ചെയ്യണം ഇങ്ങനൊരു അനിയനെ കിട്ടാൻ. കൂടപ്പുറപ്പ് മാത്രമല്ല, ചങ്കും കരളും എല്ലാമാണ്.
എൻ്റെ പഠിത്തം പോന്നെങ്കിൽ പോട്ടെ, എൻ്റെ ചേട്ടനെ ഞാൻ പഠിപ്പിച്ച ആ ഒരു നില എത്തിക്കുമെന്ന് എൻ്റെ എൻ്റെ മനസ്സിൽ ഞാനൊന്ന് ചെയ്ത ഇതാണ്.
ചെയ്യാത്ത ജോലികളില്ല. ഈ ജോലിയെല്ലാം ചെയ്താണ് ഈ പൊന്ന് ചേട്ടനെ പഠിപ്പിച്ച് മിടുക്കനായത്.
അവൻ പഠിച്ചെഴുതിയാലും ആ ക്രെഡിറ്റ് എനിക്ക് കിട്ടിയതിൻ്റെ കൂട്ടാ. അവൻ കഷ്ടപ്പെട്ടു, ആ പേര് എനിക്ക് കിട്ടി. ഞങ്ങൾ രണ്ടല്ല, ഞങ്ങൾ ഒന്നാണ്.
ഓൾറെഡി കോളേജ് പ്രൊഫസർ ആയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അതിനോടൊപ്പം ഡോക്ടറേറ്റ് നേടാം. ഇത്രയും വലിയ അവസരങ്ങളാണ് എൻ്റെ അനിയൻ എനിക്ക് ഓപ്പൺ ചെയ്തിട്ട് തന്നിരിക്കുന്നത്.
അയാളുടെ ജീവിതമല്ല അയാൾ നോക്കിയത്, അയാളുടെ ജ്യേഷ്ഠന്റെ ജീവിതമാണ് അയാൾ നോക്കിയത്.
ഞാൻ എൻ്റെ പതിനേഴാമത്തെ വയസ്സ് മുതൽ കഷ്ടപ്പെടാൻ തുടങ്ങിയത്. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടൻ ഇങ്ങനെ പഠിച്ച് നല്ലൊരു നില എത്തുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ ഏറ്റെടുക്കേണ്ട ഭാരങ്ങളെല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെല്ലാം ഞാൻ ഏറ്റെടുത്ത്.
ഇങ്ങനെയുള്ള സഹോദരങ്ങൾ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം. എനിക്ക് ആ മൂത്ത സഹോദരനോട് പറയാനുള്ളത്, നിങ്ങൾ എത്ര ഉയരങ്ങളിലെത്തിയാലും നിങ്ങളുടെ അനിയനെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്.